കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവിടുത്തെ അനുഗാമിയായി ശിഷ്യനായി ജീവിക്കുകയാണ് എങ്കിൽ പാപജീവിതം തുടരാൻ സാധിക്കുകയില്ല. പലരും യേശുവിൽ വിശ്വസിച്ച് യേശുവിൻ്റെ ശിഷ്യനായി ജീവിക്കുവാൻ മടിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവർക്ക് അവരുടെ പാപജീവിതം ഉപേക്ഷിക്കുവാനായി മനസ്സില്ല. കാരണം ക്രിസ്തുവിൻ്റെ ശിഷ്യനായാൽ ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാൽ ക്രിസ്തുവിനെ തള്ളി പാപത്തിൽ രസിക്കുന്നവർക്ക് ഒരു വലിയ ശിക്ഷാവിധി ക്രിസ്തു തന്നെ തൻ്റെ രണ്ടാമത്തെ വരവിൽ നൽകുമെന്ന് വിശുദ്ധ bible വളരെ വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട്.
യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരെയും യേശുക്രിസ്തു രണ്ടായി വേർതിരിക്കുമോ?
ഇപ്പോൾ ഈ ലോകത്തിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരും യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരും ഇടകലർന്നാണ് ജീവിക്കുന്നത്. ഒരു ബസ്സിൽ കയറിയാൽ യേശുവിൽ വിശ്വസിക്കുന്നവരെയും കാണാം, യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരെയും കാണാം. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരെയും യേശുക്രിസ്തു രണ്ട് ഗ്രൂപ്പായി തരംതിരിക്കും. അതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന തിരുവചന ഭാഗം നമുക്ക് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ വായിക്കുന്നു. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. ഇവിടെ മനുഷ്യപുത്രൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവൻ്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തൻ്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. പിതാവ് ആരെയും വിധിക്കുന്നില്ല, വിധി മുഴുവനും അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു.
കർത്താവായ യേശുക്രിസ്തു ആരെ വിധിക്കുവാനാണ് വരുന്നത്?
യേശുക്രിസ്തു വീണ്ടും വരുന്നത് സുവിശേഷം അനുസരിക്കാത്തവരെ ന്യായം വിധിക്കുവാനാണ്.
യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ലോക ജനതകൾക്കൊന്നും കാണാൻ കഴിയാതെ അത് രഹസ്യമായിട്ടായിരിക്കുമോ?
യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് എപ്രകാരമായിരിക്കും? അതിനെക്കുറിച്ച് യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുള്ള ഒരു വചനഭാഗം നമുക്ക് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ വായിക്കുന്നു. കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് പായുന്ന മിന്നൽ പിണർ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും. അക്കാലത്തെ പീഡനങ്ങൾക്ക് ശേഷം പൊടുന്നനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തിൽ നിന്ന് നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഭൂമിയിലെ സർവഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും. വലിയ കാഹളധ്വനിയോടുകൂടെ തൻ്റെ ദൂതന്മാരെ അവൻ അയക്കും. അവർ ആകാശത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാലു ദിക്കുകളിലും നിന്ന് അവൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. ക്രിസ് ക്രിസ്തു വീണ്ടും വരുന്നത് തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധരെ, രക്ഷിക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടുവാൻ വേണ്ടിയാണ്. അങ്ങനെ ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ അതെപ്രകാരമായിരിക്കുമെന്നാണ് ക്രിസ്തു തന്നെ ഇവിടെ വിവരിക്കുന്നത്. കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് പായുന്ന മിന്നൽ പിണർ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. മിന്നൽ പിണറിന് രഹസ്യമായിരിക്കാൻ സാധിക്കുകയില്ല. അതായത് ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് സകല ലോക ജനതകൾക്കും കാണത്തക്ക രീതിയിലുള്ള ഒന്നായിരിക്കും. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് സകല ജനങ്ങൾക്കും കാണാൻ പറ്റുന്ന രീതിയിൽ തേജോപൂർണമായിരിക്കും. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഭൂമിയിലെ സർവഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും. ഈ ഭൂമിയിൽ ക്രിസ്തുവിനെ അംഗീകരിക്കാതെ പാപത്തിൽ ജീവിച്ച സകല മനുഷ്യരും യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് കാണും. മാത്രമല്ല, വലിയ കാഹളധ്വനിയോടുകൂടെ തൻ്റെ ദൂതന്മാരെ അവൻ അയക്കും. അവർ ആകാശത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാലു ദിക്കുകളിലും നിന്ന് അവൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. ഇത് രഹസ്യമായി അല്ല സംഭവിക്കുക, പരസ്യമായി എല്ലാ മനുഷ്യരും കാണുകയാണ് ക്രിസ്തു തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ വേർതിരിക്കുന്നത്.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും സന്തോഷം തരുന്ന ഒരു കാര്യമായിരിക്കുമോ?
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ലോകത്തിലെ സകല ജനങ്ങൾക്കും സന്തോഷം തരുന്ന ഒരു കാര്യമല്ല. ക്രിസ്തുവിനെ അനുസരിച്ച് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് മാത്രമാണ് കർത്താവായ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് സന്തോഷം നൽകുന്നത്. അല്ലാത്തവരുടെ കാര്യം നാം നേരത്തെ വായിച്ചു. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും, ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും. ഇവിടെ പറയുന്ന വിലപിക്കുന്ന ഗോത്രങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ അംഗീകരിക്കാത്ത മനുഷ്യരാണ്.
ഇപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്ത ധാരാളം ജനങ്ങൾ ഉണ്ടല്ലോ. അവർക്ക് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് അവരുടെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയുമോ?
യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ മനസ്സില്ലാത്ത ധാരാളം ജനങ്ങൾ ഈ ലോകത്തിലുണ്ട്. എന്നാൽ അവർക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് അവരുടെ സ്വന്തം കണ്ണുകൊണ്ട് ദർശിക്കാൻ പറ്റും. പക്ഷേ അവർ ന്യായവിധിയിലേക്കാണ് പോകുക, സ്വർഗത്തിലേക്കല്ല പോകുക. വെളിപ്പാട് ഒന്നിൻ്റെ ഏഴ്, ഇതാ അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ ആഗതനാകുന്നു, ഓരോ മിഴിയും അവിടത്തെ കാണും, അവനെ കുത്തി മുറിവേൽപ്പിച്ചവരും അവനെ പ്രതി മാറത്തടിച്ച് വിലപിക്കുന്ന ഭൂമിയിലെ സർവഗോത്രങ്ങളും അവനെ ദർശിക്കും. ആമേൻ. ഭൂമിയിലെ സർവഗോത്രങ്ങളും അവനെ ദർശിക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർക്കും ക്രിസ്തുവിൽ വിശ്വസിച്ച ഭക്തർക്കും എതിരായി പ്രവർത്തിച്ച സകല മനുഷ്യർക്കും യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് അവരുടെ സ്വന്തം കണ്ണുകൊണ്ട് കാണാൻ പറ്റും. പക്ഷേ സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. സുവിശേഷത്തിൽ വിശ്വസിക്കാത്തവർക്ക് പ്രതികാരം നൽകാനായിട്ടാണ് യേശു ക്രിസ്തു വരുന്നത് എന്ന് തെസ്സലോനിക്യ ലേഖനം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ മനസ്സില്ലാത്തവർക്ക് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് സ്വർഗത്തിൽ പോകുവാൻ അവസരമുണ്ടായിരിക്കുമോ?
ഇപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവിടുത്തെ കൽപ്പന പ്രകാരം ജീവിക്കുവാൻ മനസ്സില്ലാത്ത ആർക്കും യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ യേശുവിൽ വിശ്വസിച്ച് പാപമോചനം നേടി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ അവസരം ഉണ്ടായിരിക്കുകയില്ല. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനും അഗ്നിതടാകത്തിലേക്ക് വലിച്ചെറിയപ്പെടും എന്നാണ് വെളിപ്പാട് ഇരുപതിൻ്റെ പതിനഞ്ച്.
ഇപ്പോൾ ഭൂമിയിൽ ജീവനോടിരിക്കുന്ന ഒരു മനുഷ്യൻ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം നേടുമ്പോൾ അവൻ്റെ പേര് സ്വർഗത്തിലെ ജീവൻ്റെ പുസ്തകത്തിൽ എഴുതുകയാണ്. ഈ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടാത്ത എല്ലാവരെയും ക്രിസ്തുവിൻ്റെ വരവിൽ അഗ്നിതടാകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. അവസാന ന്യായവിധിയെക്കുറിച്ച് bible ഇലെ വെളിപ്പാടിൽ എഴുതിയിരിക്കുന്നത് വായിക്കുന്നു. വെളിപ്പാട് ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ വായിക്കുന്നു. ഞാൻ വെണ്മയേറിയ ഒരു വലിയ സിംഹാസനവും അതിൽ ഇരിക്കുന്നവനെയും കണ്ടു. ആ ഇരിക്കുന്ന വ്യക്തിയാണ് സർവശക്തനായ പിതാവായ ദൈവം. ഞാൻ വെണ്മയേറിയ ഒരു വലിയ സിംഹാസനവും അതിൽ ഇരിക്കുന്നവനെയും കണ്ടു. അവൻ്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിയകന്നു. അവയ്ക്ക് ഒരു സങ്കേതവും ലഭിച്ചില്ല. മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു. മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു. അത് ജീവന്റെ ഗ്രന്ഥമാണ്. ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവൃത്തികൾക്കനുസൃതം മരിച്ചവർ വിധിക്കപ്പെട്ടു. തന്നിലുണ്ടായിരുന്ന മൃതരെ സമുദ്രം വിട്ടുകൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുണ്ടായിരുന്നവരെയും വിട്ടുകൊടുത്തു. അവരെല്ലാവരും താന്താങ്ങളുടെ പ്രവൃത്തികൾക്കനുസൃതം വിധിക്കപ്പെട്ടു. മൃത്യുവും പാതാളവും അഗ്നിതടാകത്തിലേക്ക് എറിയപ്പെട്ടു. ഇതാണ് രണ്ടാമത്തെ മരണം, അഗ്നിതടാകം. പതിനഞ്ചാം വാക്യം, ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നിതടാകത്തിലേക്ക് എറിയപ്പെട്ടു. ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നിതടാകത്തിലേക്ക് എറിയപ്പെട്ടു. ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നിതടാകത്തിലേക്ക് എറിയപ്പെടും. നിശ്ചയമായും സംഭവിക്കാൻ പോകുന്ന അന്തിമ ന്യായവിധിയെക്കുറിച്ചാണ് നാം വായിച്ചത്. ഇതുവരെയും ഇത് നടന്നിട്ടില്ല. ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം, അവർ ചെറിയവരായിരിക്കാം, വലിയവരായിരിക്കാം, ഈ ഭൂമിയിൽ വലിയ സ്ഥാനമാനങ്ങൾ ഉള്ളവർ ആയിരുന്നിരിക്കാം, ഈ ഭൂമിയിൽ അവർ വലിയ അധികാരികളായിരിക്കാം, പക്ഷേ എല്ലാവരും
വലിയ സഭാ നേതാവായിരിക്കാം.
ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നിതടാകത്തിലേക്ക് വലിച്ചെറിയപ്പെടും.
എല്ലാ മനുഷ്യരെയും യേശുക്രിസ്തുവാണോ ന്യായം വിധിക്കുന്നത്?
ഈ ഭൂമിയിൽ ഇതുവരെ ജീവിച്ച എല്ലാ മനുഷ്യരെയും ഇനി ജീവിക്കാൻ പോകുന്ന സകല മനുഷ്യരെയും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ യേശുവാണ് ന്യായം വിധിക്കുക. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സർവശക്തനായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി അവതരിച്ചു.
പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് ഒരു ശിശുവായി യേശു മാറി. യേശുവിനെ വിവിധ കോടതികൾ വിസ്തരിച്ചു. ഒരു കുറ്റവും കണ്ടില്ല എങ്കിലും ക്രൂശ് മരണത്തിന് മനുഷ്യർ ഏൽപ്പിച്ചു കൊടുത്തു. ഇതേ യേശു ഇനി സകല മനുഷ്യരെയും ന്യായം വിധിക്കുവാൻ അധികാരം പ്രാപിച്ച് രാജാതിരാജാവായി കർത്താതി കർത്താവായി വീണ്ടും വരും. ഇന്ന് സുവിശേഷം വിശ്വസിക്കുവാൻ മനസ്സില്ലാത്തവരുണ്ട്, ഈ സുവിശേഷത്തെ എതിർക്കുന്നവരുണ്ട്, അവഗണിക്കുന്നവരുണ്ട്. എന്നാൽ എല്ലാവരെയും ന്യായം വിധിക്കുവാൻ യേശു ക്രിസ്തു ഒരു നാളിൽ വരും. അക്കാര്യം വിശുദ്ധ bible ആവർത്തിച്ച് പറയുന്നുണ്ട്. ആകാശവും ഭൂമിയും മാറിയാലും ദൈവത്തിൻ്റെ വചനത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിരിക്കുകയില്ല. ഇന്ന് പലരും ചിന്തിക്കാറുണ്ട്, ഞങ്ങൾ യേശുവിനെ പരിഹസിച്ചു, യേശു ഞങ്ങളെ ശിക്ഷിച്ചില്ലല്ലോ, ഞങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നവരെ ഉപദ്രവിച്ചു, ഞങ്ങൾക്ക് ഒരു കുഴപ്പവും വന്നില്ല, ഞങ്ങൾ bible കീറി, ഞങ്ങൾ പ്രാർത്ഥനാലയങ്ങൾ ആക്രമിച്ചു, ഞങ്ങൾ സുവിശേഷത്തിന് വിരോധമായും യേശുക്രിസ്തുവിന് വിരോധമായും ഇന്ന ഇന്ന ദുഷ്ടതകളൊക്കെ ചെയ്തു, ഞങ്ങൾക്ക് ഒരു കുഴപ്പവും വന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവർ ഉണ്ടായിരിക്കാം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഓരോരുത്തർക്കും അവരുടെ പ്രവൃത്തിക്കനുസൃതം പ്രതിഫലം കിട്ടുമെന്ന് ദൈവത്തിൻ്റെ തിരുവചനത്തിൽ, മാറ്റമില്ലാത്ത തിരുവചനത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തുവാണ് മനുഷ്യവർഗത്തെ ന്യായം വിധിക്കുക. അക്കാര്യത്തെ വ്യക്തമാക്കുന്ന ചില bible വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഒന്ന് കൊരിന്ത്യർ നാലാം അധ്യായം അഞ്ചാം വാക്യം. അതിനാൽ മുൻകൂട്ടി നിങ്ങൾ വിധി പ്രസ്താവിക്കരുത്, കർത്താവ് വരുന്നതുവരെ കാത്തിരിക്കുവിൻ. അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നവയെ വെളിച്ചത്ത് കൊണ്ടുവരുന്നവനും ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവനും അവനാണല്ലോ. പലരും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാം ഈ ലോകത്തിലെ കോടതികൾക്ക് തെളിയിക്കാൻ കഴിയുന്നില്ല. അന്ധകാരത്തിൽ ചെയ്ത പല കുറ്റകൃത്യങ്ങൾ കുറ്റവാളികൾ നീതിമാന്മാരായി സമൂഹത്തിൽ തുടർന്നും ജീവിക്കുന്നു. എന്നാൽ അങ്ങനെയുള്ള എല്ലാവരും പിടിക്കപ്പെടുന്ന ഒരു നാൾ വരുന്നുണ്ട്. ഈ ലോകത്തിലെ കോടതിയെയും ഉദ്യോഗസ്ഥന്മാരെയും കബളിപ്പിക്കാൻ പറ്റും. പക്ഷേ നീതിമാനായ ഒരു ന്യായാധിപതി യേശുക്രിസ്തു വരുന്നുണ്ട്. അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നവയെ വെളിച്ചത്ത് കൊണ്ടുവരുന്നവനും ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവനും അവനാണല്ലോ. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പത്ത്. എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മതിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വരണം.
എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള, അതായത് ഭൂമിയിൽ ജീവനോടെ ഇരിക്കുമ്പോൾ അവരുടെ ശരീരം കൊണ്ട് ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വരണം. രണ്ട് പത്രോസ് രണ്ടാം അധ്യായം നാല് മുതൽ വായിക്കുന്നു. പാപം ചെയ്ത ദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ല. വിധിദിനം വരെ സൂക്ഷിക്കുന്നതിനായി അവരെ അവിടുന്ന് നരകത്തിലെ ഇരുൾക്കുഴികളിലേക്ക് തള്ളിവിട്ടു. ദുഷ്ടരുടെ മേൽ ജലപ്രളയം അയച്ചപ്പോൾ പഴയ ലോകത്തോട് അവിടുന്ന് കാരുണ്യം കാണിച്ചില്ല. എന്നാൽ നീതിയുടെ മുന്നോടിയായ നോഹയെ മറ്റ് ഏഴുപേരോടുകൂടി അവിടുന്ന് കാത്തുരക്ഷിച്ചു. സോദോം ഗൊമോറ നഗരങ്ങളെ ചാമ്പലാക്കിക്കൊണ്ട് അവിടുന്ന് അവയിലെ ജനങ്ങളെ ശിക്ഷിച്ചു. അങ്ങനെ ദൈവഭയമില്ലാതെ ജീവിക്കാനിരിക്കുന്നവർക്ക് അവിടുന്ന് ഒരു ഗുണപാഠം നൽകി. സകല മനുഷ്യരെയും ന്യായം വിധിക്കുവാൻ, അവരുടെ പ്രവൃത്തികൾക്കനുസൃതം ന്യായം വിധിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു അന്ത്യനാളിൽ വീണ്ടും വരും. ആ സംഭവത്തിന് സാദൃശ്യങ്ങളായ രണ്ട് കാര്യങ്ങൾ പഴയ നിയമത്തിലുണ്ട്. നോഹയുടെ കാലത്ത് ജനം ദൈവത്തിന് കീഴ്പ്പെടാതെ അഹങ്കാരികളായി ജീവിച്ചപ്പോൾ മത്സരികളായ ആ ജനവിഭാഗത്തെ മുഴുവൻ ദൈവം ജലപ്രളയത്താൽ നശിപ്പിച്ചു. എന്നാൽ ദൈവത്തെ അനുസരിക്കുന്നവനായ നോഹയെയും കുടുംബാംഗങ്ങളെയും മാത്രം ആ ജലപ്രളയത്തിൽ നിന്ന് കർത്താവ് രക്ഷിച്ചു. രണ്ടാമത്തെ സംഭവം സോദോമിനെയും ഗൊമോറയെയും ദൈവം അഗ്നി അയച്ച് നശിപ്പിക്കുന്നതാണ്. ഏറ്റവും വൃത്തികെട്ട മ്ലേച്ഛമായ പാപങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ജനത സോദോമിലും ഗൊമോറയിലും ഉണ്ടായിരുന്നു. സ്വവർഗഭോഗം, മറ്റെല്ലാ വൃത്തികേടുകളും. അപ്രകാരം മ്ലേച്ഛതയിൽ ജീവിച്ച സോദോമിനെയും ഗൊമോറയെയും ദൈവം അഗ്നി അയച്ച് നശിപ്പിച്ചു. ഈ രണ്ട് സംഭവങ്ങളും യേശുക്രിസ്തുവിൻ്റെ വലിയ ന്യായവിധിയുടെ ചെറിയ സാദൃശ്യങ്ങളാണ്.
അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം. താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചു.
താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിക്കുവാൻ ദൈവം ഒരു ദിവസം നിശ്ചയിച്ചിട്ടുണ്ട്. ലോകമെന്ന് പറയുമ്പോൾ ലോകത്തിലെ സർവ്വജനങ്ങളുമാണ്. അവരെ നീതിയിൽ ന്യായം വിധിക്കുവാൻ ഒരു പുരുഷനെ നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് കർത്താവായ യേശുക്രിസ്തു. എബ്രായ ലേഖനം ഒമ്പതിൻ്റെ ഇരുപത്തിയേഴ് നമ്മോട് പറയുന്നത്, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. പലരും ഇന്ന് പാപം ചെയ്യുന്നത്, ദുഷ്ടത ചെയ്യുന്നത്, sathyasuvisesham ത്തെ എതിർക്കുന്നത് മരണത്തോടെ എല്ലാം കഴിഞ്ഞല്ലോ, അതുകൊണ്ട് എന്ത് ദുഷ്ടതയും ചെയ്യാം. അത് തികച്ചും അറിവില്ലായ്മ നിമിത്തമാണ്. മരണത്തോടെ എല്ലാം കഴിയുന്നില്ല, ആരംഭിക്കുന്നേയുള്ളൂ. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യന് നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ മരണത്തെ നമുക്കില്ലാതാക്കാൻ ശേഷിയില്ല. ഇതുപോലെ യേശു ക്രിസ്തുവിൻ്റെ ന്യായവിധിയെയും മനുഷ്യർക്ക് ഇല്ലാതാക്കാൻ ശേഷിയില്ല. എബ്രായ ലേഖനം ഒമ്പതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ വായിക്കുന്നു. മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അത് ദൈവം നിശ്ചയിച്ചതാണ്. മരണവും പിന്നെ ന്യായവിധിയും ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. മനുഷ്യന് ഇത് രണ്ടും ഇല്ലാതാക്കാൻ പറ്റില്ല.
യേശുക്രിസ്തുവിൻ്റെ വചനമനുസരിക്കാത്ത ധാരാളം ക്രിസ്ത്യാനികൾ ഉണ്ടല്ലോ. അവരെ യേശുക്രിസ്തു ന്യായം വിധിക്കുമോ?
ക്രിസ്തുവിൽ തന്നെ വിശ്വാസമില്ലാത്ത ധാരാളം ക്രിസ്ത്യാനികളുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ വിശ്വസിക്കാതെ പേരിന് മാത്രം ക്രിസ്ത്യാനികളായി ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ വചനത്തെ വിശ്വസിക്കാത്ത ധാരാളം മനുഷ്യരുണ്ട്. എന്നാൽ യേശു ക്രിസ്തു എല്ലാവരെയും ന്യായം വിധിക്കും. ക്രിസ്തു സംസാരിച്ച വചനപ്രകാരം തന്നെ ക്രിസ്തു സകല വ്യക്തികളെയും ന്യായം വിധിക്കും. യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം, എന്നാൽ എന്നെ നിരസിക്കുകയും എൻ്റെ വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവന് ഒരു വിധികർത്താവുണ്ട്. ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും. ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും. ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കുകയും അതേസമയം ക്രിസ്തു പറഞ്ഞ വചനം വിശ്വസിക്കാതെ ജീവിക്കുകയും ചെയ്യുന്ന ധാരാളം പേർ ഈ ലോകത്തിലുണ്ട്. മർക്കോസ് പതിനാറിൻ്റെ പതിനാറിൽ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പ്രഖ്യാപിച്ചു, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. എന്നാൽ ക്രിസ്തു പറഞ്ഞ ഈ വചനം വിശ്വസിക്കുവാൻ മനസ്സില്ലാതെ സ്നാനം സ്വീകരിക്കുവാൻ മനസ്സില്ലാത്ത ധാരാളം ക്രിസ്ത്യാനികൾ ഉണ്ട്. ദൈവത്തിൻ്റെ വചനമാണ് bible. എന്നാൽ ആ വചനങ്ങൾ വിശ്വസിക്കാത്ത ക്രിസ്ത്യാനികൾ തന്നെ ധാരാളമാണ്. ഒന്ന് തിമോത്തി രണ്ടിൻ്റെ അഞ്ച് നമ്മോട് പറയുന്നത്, ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, എല്ലാവർക്കും വേണ്ടി വിമോചന മൂല്യമായി തന്നെ തന്നെ അർപ്പിച്ച മനുഷ്യനായ യേശു ക്രിസ്തു. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ യേശു മാത്രമാണ് ഏക മധ്യസ്ഥൻ എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുമ്പോൾ അത് വിശ്വസിക്കാതെ അനേകം മധ്യസ്ഥരെ സഹായത്തിനായി കൂട്ടുപിടിച്ചിരിക്കുന്ന ക്രിസ്ത്യാനികളെ നമുക്ക് കാണുവാൻ കഴിയും. പുറപ്പാട് ഇരുപതാം അധ്യായത്തിൽ പത്ത് കൽപ്പനകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ കൽപ്പന ഇതാണ്: ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. രണ്ടാമത്തെ കൽപ്പന ഇപ്രകാരമാണ്. പത്ത് കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് ഇരുപതാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. രണ്ടാമത്തെ കൽപ്പന ഇപ്രകാരമാണ്: മുകളിൽ ആകാശത്തിലോ കീഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ വെള്ളത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്, അതിനെ പ്രണമിക്കരുത്, അതിനെ ആരാധിക്കരുത്. സ്വരൂപത്തെ ആരാധിക്കരുത്, സ്വരൂപത്തെ പ്രണമിക്കരുത്. പ്രണമിക്കരുത് എന്ന് പറഞ്ഞാൽ വണങ്ങുക, തല കുമ്പിടുക. മാത്രമല്ല അതിനെ നിർമ്മിക്കാനും പാടില്ല, അതിനെ ആരാധിക്കാനും പാടില്ല. എന്നാൽ ദൈവത്തിൻ്റെ ഈ വചനങ്ങൾക്കെതിരെ മത്സരിച്ച് സ്വരൂപത്തെ ഉണ്ടാക്കി വണങ്ങി അതിനു മുമ്പാകെ തല കുമ്പിട്ടുകൊണ്ട് അത് പാപമല്ല എന്ന് ചിന്തിക്കുന്ന ധാരാളം ക്രിസ്തു ഭക്തരെ നമുക്ക് ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ കാണാൻ കഴിയും. കർത്താവായ യേശു ക്രിസ്തു കാൽവരിക്കുരിശിൽ മരിച്ചതോടുകൂടി പാപപരിഹാര ബലികളെല്ലാം അവസാനിച്ചു. എന്നാൽ ഇനിയും നമുക്ക് പാപപരിഹാര ബലികളുടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നിത്യേന പാപപരിഹാര ബലികൾ അർപ്പിക്കുന്ന ക്രിസ്തു ഭക്തരെയും നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അന്ത്യനാളിൽ ആരൊക്കെ ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരവും സമുദായത്തിൻ്റെ താല്പര്യപ്രകാരവും ജീവിച്ചുവോ അവരെ എല്ലാവരെയും യേശു ന്യായം വിധിക്കുന്നത് യേശു പറഞ്ഞിരിക്കുന്ന അതേ വചനത്താൽ തന്നെയാണ്. അന്ത്യനാളിൽ നമ്മെ ഓരോരുത്തരെയും ന്യായം വിധിക്കുക ഏതെങ്കിലും സഭാ നേതാക്കന്മാരല്ല, നാം ജനിച്ചു വളർന്ന സമുദായത്തിലെ നേതാക്കന്മാരല്ല അന്ത്യനാളിൽ നമ്മെ ന്യായം വിധിക്കുക, മറിച്ച് കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ന്യായം വിധിക്കുന്നത് ഏതെങ്കിലും ക്രിസ്തീയ സഭയുടെ നിയമാവലി, ആ സഭയുടെ ആചാരങ്ങൾ, കർമ്മങ്ങൾ, ചടങ്ങുകൾ, പാരമ്പര്യങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഇന്ന് ഭൂമിയിൽ കാണുന്ന വിവിധ ക്രിസ്തീയ സഭകളുടെ പാരമ്പര്യങ്ങളും ആ സഭയുടെ നിയമാവലികളും അനുസരിച്ചല്ല അന്ത്യനാളിൽ യേശു ക്രിസ്തു നമ്മെ ന്യായം വിധിക്കുക. പിന്നെയോ ക്രിസ്തു വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം തന്നെ നിങ്ങളെ ന്യായം വിധിക്കും. അതുകൊണ്ട് അന്ത്യനാളിലെ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക വഴി യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്ന വചനത്തെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുക. ഇതല്ലാതെ മറ്റൊരു കുറുക്കു വഴിയും ദൈവം ഒരുക്കിയിട്ടില്ല. Praise the Lord, hallelujah.
യേശു ക്രിസ്തു മനുഷ്യരുടെ ചെറിയ പാപങ്ങളെയും വലിയ പാപങ്ങളെയും ഒരുപോലെ ന്യായം വിധിക്കുമോ?
കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ഒരു വചനം വായിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടിൻ്റെ മുപ്പത്താറ്. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. എസക്കിയേൽ ഏഴാം അധ്യായം ആറ് മുതൽ വായിക്കുന്നു. ഇതാ അവസാനം അടുത്തു, അത് നിനക്കെതിരെ ഉണർന്നിരിക്കുന്നു. ഇതാ അത് എത്തിക്കഴിഞ്ഞു. ദേശത്ത് വസിക്കുന്നവനെ, ഇതാ നിന്റെ മേൽ വിനാശം ആഗതമായിരിക്കുന്നു. സമയമായി, പരിഭ്രാന്തിയുടെ കലാപത്തിൻ്റെ ദിനം ആസന്നമായി. മലമുകളിലെ ആർപ്പുവിളി ആഹ്ലാദത്തിൻ്റേതായിരിക്കുകയില്ല. അല്പസമയത്തിനുള്ളിൽ എൻ്റെ ക്രോധം നിന്റെ മേൽ ഞാൻ ചൊരിയും, എൻ്റെ കോപം നിന്റെ മേൽ ഞാൻ പ്രയോഗിച്ചു തീർക്കും. നിന്റെ പ്രവൃത്തികൾക്കനുസൃതമായി നിന്നെ ഞാൻ വിധിക്കും. നിന്റെ എല്ലാ മ്ലേച്ഛതകൾക്കും നിന്നെ ഞാൻ ശിക്ഷിക്കും. നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല. നിന്നോട് ഞാൻ കരുണ കാണിക്കുകയില്ല. നിന്റെ മ്ലേച്ഛതകൾക്കും പ്രവൃത്തികൾക്കും അനുസൃതമായി ഞാൻ ശിക്ഷിക്കും. കർത്താവായ ഞാനാണ് ശിക്ഷിക്കുന്നതെന്ന് അപ്പോൾ നീ അറിയും. കർത്താവായ ഞാനാണ് ശിക്ഷിക്കുന്നതെന്ന് അപ്പോൾ നീ അറിയും. കർത്താവായ യേശുക്രിസ്തു വീണ്ടും വരും. സുവിശേഷം അനുസരിക്കാത്തവർക്ക് പ്രതികാരം ചൊരിയാനാണ് ക്രിസ്തു വരുന്നത്. അപ്പോൾ ക്രിസ്തുവിനെതിരായി പാപജീവിതം നയിച്ച ഓരോരുത്തർക്കും അറിയാൻ പറ്റും, എൻ്റെ മേൽ മറ്റാരുമല്ല ഈ ശിക്ഷാവിധി നടപ്പാക്കുന്നത്, അത് കർത്താവായ യേശുക്രിസ്തു തന്നെയാണ്.
ഈ ഭൂമിയിൽ പലരും പെട്ടെന്ന് അപകടത്തിൽ മരിക്കാറുണ്ട്, ഒരു സെക്കൻഡ് കൊണ്ട് മരിക്കാറുണ്ട്. അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ഞാൻ എങ്ങനെയാണ് മരിക്കുന്നത്, ഏത് രീതിയിലാണ് ഞാൻ മരിക്കുന്നത്, ആരാണ് എൻ്റെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. കാരണം ചിന്തിക്കാൻ പോലും സമയം കിട്ടാതെ അവർ മരിക്കുകയാണ്. പക്ഷേ അന്ത്യന്യായവിധിയിൽ യേശു ക്രിസ്തു സുവിശേഷം അനുസരിക്കാത്തവരുടെ മേൽ പ്രതികാരം ചൊരിയുമ്പോൾ ആ ദൈവക്രോധം ഏറ്റുവാങ്ങുന്ന അഹങ്കാരികളായ എല്ലാ മനുഷ്യർക്കും ഒരു കാര്യം ബോധ്യമാകും, കർത്താവായ ഞാനാണ് ശിക്ഷിക്കുന്നതെന്ന് അപ്പോൾ നീ അറിയും.
കർത്താവായ യേശുക്രിസ്തു വീണ്ടും വരുന്നത് എന്തിനു വേണ്ടിയാണ്?
പ്രധാനമായും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് യേശുക്രിസ്തു വീണ്ടും വരുന്നത്. അവിടുന്ന് ഒന്നാമത് വന്നു, കുരിശിൽ മരിച്ച് മാനവകുലത്തിന് രക്ഷാമാർഗം ഒരുക്കി. ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച ദൈവമക്കൾക്ക് ക്രിസ്തു ഒരു വാഗ്ദത്തം കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, എന്നിൽ വിശ്വസിക്കുവിൻ, ദൈവത്തിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങൾ ഉണ്ട്, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ ചേർക്കും.